കൂട്ടുകാരെ, ഇതാർക്കും കണ്ടു നിൽക്കാൻ ആവില്ല. അതെ, gourishankaram പ്രേക്ഷകരുടെ ഹൃദയം നുറുങ്ങുന്ന രംഗങ്ങൾ നമ്മുടെ ശങ്കർ ഒടുവിൽ അത് ചെയ്യുന്നു പ്രേക്ഷകരെ. അതെ, നമ്മുടെ ഗൗരിക്ക് വേണ്ടി നമ്മുടെ ശങ്കർ ഒടുവിൽ അതും ചെയ്യേണ്ടി വരുന്നു. നമ്മൾ കണ്ടു കാണും കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഗൗരിക്ക് ഒരു ഊമക്കത്ത് വരുന്നുണ്ട്, ഇത്ര പത്ത് ദിവസത്തിനുള്ളിൽ ഗൗരിയെ കൊന്നിരിക്കും എന്നുള്ളൊരു കാര്യം. അപ്പൊ ഇത് ശങ്കർ അറിഞ്ഞ പാടെ തന്നെ നമ്മുടെ ശങ്കർ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, നമ്മുടെ ഗൗരിക്ക് ഒരു ഒരേ ഒരു ശത്രു മാത്രമേ ഉള്ളത് ധ്രുവനാണ്. അങ്ങനെ തെരഞ്ഞു പിടിച്ച് ധ്രുവനെ കൊന്ന് അവസാനം ശങ്കർ എന്താ പറയാ പോലീസിന് സ്വയമേ കീഴടങ്ങുന്ന രംഗങ്ങളാട്ടോ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഗൗരി കരഞ്ഞു പിടിച്ചു വരുന്നുണ്ട്, നിങ്ങളെന്ത് പണിയാണ് കാണിച്ചത്, നിങ്ങൾ ഒരു നിമിഷമെങ്കിലും എന്നെ പറ്റി ഓർത്തോ, നമ്മുടെ ജീവിതം തീർന്നില്ലേ, ഇനി ഞാൻ എന്തിന് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി അലറി വിളിച്ച് കരയുന്നുണ്ട്. പ്രേക്ഷകരെ, നമുക്ക് സഹിക്കാനാവില്ല. പക്ഷെ ശങ്കറിന്റെ ഉള്ളിലത്തെ ആ ഒരു വേദനയും ശങ്കർ ഇങ്ങനെ ഒതുക്കി പിടിക്കുകയാണ് കരയാതെ. ഒരു എന്താ പറയാ ഒരു ഒരു ഉച്ച കണ്ണുനീർ പോലും വീഴാതെ ശങ്കർ ഇങ്ങനെ ഒതുക്കി പിടിക്കുകയാണ്. നമ്മുടെ ഗൗരിക്ക് വേണ്ടി എന്തും ചെയ്യും എന്നുള്ള, ഗൗരി ജീവനോടെ ഉണ്ടായാൽ അത് മാത്രമാണ് ശങ്കറിന് വേണ്ടത്, ജീവനോടെ വേണം ഗൗരി. അല്ലാതെ ഗൗരിയോടൊപ്പം എന്താ പറയാ ഗൗരിയുടെ ജീവൻ അപകടത്തിലാക്കി ഗൗരിയോടൊപ്പം ജീവിക്കണം എന്നല്ല ശങ്കറിന്റെ ഒരു എന്താ പറയാ ആഗ്രഹം. ഗൗരിയുടെ ജീവൻ എന്നേക്കും നിലനിൽക്കണം. അതിനുവേണ്ടി ശങ്കർ ധ്രുവനെ കൊന്നൊടുക്കുകയാണ് പ്രേക്ഷകർ. എന്തായാലും വരുന്ന എപ്പിസോഡുകൾ നമ്മൾ പ്രേക്ഷകരുടെ ആ ഒരു നെഞ്ച് തകരുന്ന എപ്പിസോഡുകൾ തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലുമൊക്കെ കഥ കഥ മാറി മറിയട്ടെ. ശങ്കർ ശങ്കറിന്റെ ആ ഒരു എന്താ പറയാ ശങ്കർ എങ്ങനെയെങ്കിലും പുറത്തോട്ട് വരട്ടെ. വരാൻ സാധ്യത കുറവാണ്. എന്തായാലും നമുക്ക് പ്രേക്ഷകർക്ക് അങ്ങനെയല്ലേ ആഗ്രഹിക്കാൻ സാധിക്കൂ. ശങ്കറും ഗൗരിയും ഒരുമിച്ചല്ലാത്തൊരു gourishankaram പ്രേക്ഷകർക്ക് എങ്ങനെ കണ്ടു നിൽക്കാനാകും അല്ലെ പ്രേക്ഷകർ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പൊ എന്തായാലും ഇനി ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.